ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സുകുമാരിയമ്മ അയൽപക്കക്കാരോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പറ ഞാൻ എന്ത് ചെയ്യണമെന്നൊക്കെ. സുകുമാരിയമ്മ പറയുന്നത് കേട്ടിട്ട് റെസിഡൻസ് നേതാവ് പറയുന്നുണ്ട്, ഇതിവരുടെ കുടുംബ പ്രശ്നമാണ്, ഇപ്പൊ നിങ്ങൾ എല്ലാവരും പിരിഞ്ഞു പോ, ഇവർ തന്നെ പരിഹരിക്കട്ടെ എന്നൊക്കെ പറയുന്നു. അദ്ദേഹം പരമേശ്വരനോട് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ പരിഹരിക്കുന്നതായിരിക്കും നല്ലത്, കൂടുതൽ പ്രശ്നമുണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. എല്ലാരും പോയതിനു ശേഷം സുകുമാരിയമ്മ പറയുന്നുണ്ട്, ഇതിന്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ഇവളെ ഇവിടെ നിർത്തിയാൽ പോരായിരുന്നോ? നിങ്ങൾ രാജാവ് കളിക്കാമെന്നാണോ എന്റെ അടുത്ത് കരുതിയത്? നിങ്ങൾക്കാർക്കും ഈ സുകുമാരി അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് സുകുമാരിയമ്മ ഓട്ടോയിൽ കയറി പോവുകയാണ്. തിരുമേനി പരമേശ്വരന്റെയും പത്മിനിയുടെയും അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളോട് എങ്ങനെ മാപ്പ് ചോദിക്കണമെന്നറിയില്ല, കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണെന്നൊക്കെ പറയുന്നു. പക്ഷെ അവർ അതൊന്നും കേൾക്കാതെ അകത്തേക്ക് കയറി ദേഷ്യത്തോടെ പോകുന്നുണ്ട്. ജയഭാരതി മുത്തശ്ശി ദേഷ്യത്തോടെ തിരുമേനിയോട് പറയുന്നുണ്ട്, ബന്ധുബലം എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് ബോധ്യമായി, നന്ദിയുണ്ടെന്ന് പറഞ്ഞ് കൈകൂപ്പിയിട്ട് മുത്തശ്ശിയും അവിടെ നിന്ന് പോകുന്നു. അമ്മേ ഞാനും വരുന്നു എന്ന് പറഞ്ഞിട്ട് പത്മിനിയുടെ കൂടെ പ്രിയങ്കയും അകത്തേക്ക് കയറി പോവുകയാണ്. എല്ലാരും പോയതിനു ശേഷം തിരുമേനി യശോദയോട് പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിന് നല്ല മര്യാദ ഇവർ തന്നതാണ്, പക്ഷെ നമുക്ക് ഇവരോടൊന്നും ചെയ്യാൻ പറ്റിയില്ലെന്നൊക്കെ പറയുന്നു. എന്തായാലും അമ്മ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് തിരുമേനിയും യശോദയും പുറപ്പെടുന്നു. വരുണും രാധികയും എ സി പിയെ പോയി കാണുന്നുണ്ട്. എ സി പി പറയുന്നുണ്ട്, ശ്യാമ മേഡം വിളിച്ച് നിങ്ങളുടെ കേസിനെ കുറിച്ച് പറഞ്ഞിരുന്നുവെന്ന്. എ സി പി ചോദിക്കുന്നുണ്ട്, ബിസിനസ് രംഗത്തോ കുടുംബത്തോ ശത്രുക്കൾ ഉണ്ടോന്നൊക്കെ. വരുണും രാധികയുമാണെങ്കിൽ പറയുന്നുണ്ട്, അങ്ങനെ വലിയ ശത്രുക്കളൊന്നുമില്ലെന്ന്, എല്ലാ കുടുംബത്തിലും ഉള്ളതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. വരുൺ ഒരു വണ്ടി ഫോളോ ചെയ്ത കാര്യവുമൊക്കെ സംശയത്തോടെ പറയുന്നുണ്ട്. യാത്ര പുറപ്പെട്ടത് തൊട്ട് ഹോട്ടലിൽ എത്തിച്ചേർന്നത് വരെയുള്ള സംഭവങ്ങളും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് എ സി പിയോട് പറയുന്നു. എ സി പി പറയുന്നുണ്ട്, ഹോട്ടലിലെ കാര്യങ്ങളൊക്കെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ച് ഞങ്ങൾ കൺഫേം ചെയ്യുന്നുണ്ടെന്നൊക്കെ. എന്തായാലും ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിച്ചിരിക്കും, ശ്യാമ മേഡം ഞങ്ങളെ വിളിച്ചു പറഞ്ഞതല്ലേ, ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കുമെന്ന് പറയുന്നു. വരുണും രാധികയും സംസാരിച്ചതിന് ശേഷം വെളിയിലേക്ക് പോകുന്നു. ആ സമയത്ത് രാധിക വരുണിനോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ മേഡം പല പ്രാവശ്യം വിളിച്ചെന്ന് എ സി പി പറഞ്ഞല്ലോ, അതെന്തായിരിക്കുമെന്നൊക്കെ ചോദിക്കുന്നു. ഇനിയും ചിലപ്പോൾ ഫിദ മേഡം പറഞ്ഞിട്ടായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഫിദ മേഡം പറഞ്ഞിട്ടൊന്നുമല്ല, ആരും പറഞ്ഞില്ലെങ്കിലും ശ്യാമ മേഡം വിളിക്കും, അത് തനിക്കിപ്പോൾ മനസ്സിലാകില്ല, പിന്നീട് പറഞ്ഞു തരാമെന്നൊക്കെ വരുൺ പറയുന്നു. എ സി പി കൂടെയുള്ള പോലീസുകാരനോട് ഈ കേസ് അന്വേഷിക്കണമെന്ന് പറയുന്നു. എന്തായാലും അവരെ ഫോളോ ചെയ്തു പോയ വാഹനം സി സി ടി വി ദൃശ്യത്തിലുണ്ടായിരിക്കും. എന്തായാലും ദൃശ്യങ്ങൾ കളക്ട് ചെയ്തിട്ട് ആര് നമ്പറാണെന്നും ആര് രജിസ്ട്രേഷൻ ആണെന്നും ഒക്കെ നോക്കിയിട്ട് ആളെ കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ബെഞ്ചമിൻ ഓടിച്ച വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മയുടെ അടുത്തേക്ക് തിരുമേനിയും യശോദയും ചെല്ലുന്നു. തിരുമേനി സുകുമാരി അമ്മയെ ചോദ്യം ചെയ്യുന്നുണ്ട്, കുടുംബത്തിന് മാനക്കേടല്ലേ അമ്മ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുകയാണ്. സുകുമാരി അമ്മ അപ്പോൾ ദേവനെയും തിരുമേനിയും കുറ്റപ്പെടുത്തുകയാണ്. പ്രിയങ്ക മോളെ നിങ്ങൾ മറന്നു, അവളുടെ ജീവിതം തകർത്തത് നിങ്ങളാണ്, നിങ്ങൾ നിങ്ങളുടെ വളർത്തുമോളെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്.
പ്രിയങ്ക എനിക്ക് കണിമംഗലത്ത് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വരുണിന്റെ കൂടെ അവൾ ജീവിക്കുന്നത് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അതോടെ കേൾക്കുമ്പോൾ ദേവന് ദേഷ്യം വരുന്നുണ്ട്. അദ്ദേഹമാണെങ്കിൽ കൈ ഓങ്ങുന്നുണ്ട് അടിക്കാനായിട്ട്. ആ സമയത്ത് യശോദ ദേവേട്ടാന്ന് വിളിക്കുന്നു. സുകുമാരിയമ്മ അപ്പോൾ ദേവന്റെ കൈ കഴുത്തിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്നെ കൊല്ലടാ, കൊന്നു കളഞ്ഞേക്കാനെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നു. സുകുമാരിയമ്മ ഇതുകൊണ്ടൊന്നും നിർത്തുന്നില്ല. സുകുമാരിയമ്മ രാധികയെ കുറിച്ചും പറയുന്നുണ്ട്. രാധിക അന്നേ അങ്ങ് കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. തിരുമേനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. തിരുമേനി പറയുന്നുണ്ട്, നമ്മുടെ ജീവൻ എടുക്കാൻ പോവുകയാണ് അമ്മയെന്ന്. തിരുമേനി യശോദയും വിളിച്ച് അകത്തേക്ക് പോകുന്നുണ്ട്. പോയി കഴിഞ്ഞതിന് ശേഷം സുകുമാരിയമ്മ സ്വയം പറയുന്നുണ്ട്, എല്ലാവരെയും ജീവൻ ഞാൻ എടുക്കത്തില്ല, പക്ഷെ എടുക്കേണ്ടവരുടെ ജീവൻ ഉറപ്പായിട്ടും ഈ സുകുമാരിയമ്മ എടുത്തിരിക്കുമെന്ന്. അതേ സമയത്ത് കണിമംഗലത്ത് പരമേശ്വരനും പത്മിനിയും ജയഭാരതി മുത്തശ്ശി പ്രിയങ്ക എങ്ങനെ വീട്ടിൽ നിന്നും പറഞ്ഞു വിടുമെന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ കാര്യം വലിയ പ്രശ്നം തന്നെയാണെന്ന് പരമേശ്വരൻ പറയുന്നു. ജയഭാരതി മുത്തശ്ശി പറയുന്നുണ്ട്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇറക്കി വിടാനൊക്കെ ആ പ്രിയങ്കയെ പറ്റുമെന്ന്. പരമേശ്വരൻ പറയുന്നുണ്ട്, അങ്ങനെ ഇറക്കി വിട്ടാലും സുകുമാരിയമ്മ വീണ്ടും പ്രശ്നമുണ്ടാക്കത്തേ ഉള്ളൂ എന്ന്. പത്മിനി ചോദിക്കുന്നുണ്ട്, സുകുമാരിയമ്മയ്ക്ക് വല്ല പൈസയും കൊടുത്ത് ഒഴിവാക്കിയാലോ എന്ന്. ആ സമയത്ത് പരമേശ്വരൻ പറയുന്നുണ്ട്, അതും വലിയ പ്രശ്നമായി മാറത്തേ ഉള്ളൂ എന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഒന്നും പറ്റിയില്ലെങ്കിൽ രണ്ടുപേരെയും വിദേശത്തെങ്ങാനും പറഞ്ഞു വിടണം, അവിടെ അവർ സമാധാനമായിട്ട് ജീവിക്കുമല്ലോ, അവിടെ എന്തായാലും സുകുമാരിക്ക് എത്താൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നു. പരമേശ്വരനും അത് തന്നെ പറയുകയാണ്, നമുക്ക് നോക്കാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ അടുത്ത് കൽപ്പനയും ഉർവശിയും ഇരുന്നിട്ട് കല്യാണ ആൽബമൊക്കെ എടുത്ത് കാണിക്കുകയാണ്. പ്രിയങ്കയും വരുണും വിവാഹം കഴിച്ചതാണെന്നും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നും പറയുന്നു. രാധികയാണെങ്കിൽ ഭർത്താവിനെ തട്ടിയെടുത്തേക്കുകയാണെന്നൊക്കെ പറയുകയാണ്. ഇവിടുത്തെ സ്വത്തെല്ലാം പ്രിയങ്കയ്ക്കുള്ളതാണ്, ആ രാധിക തട്ടിയെടുക്കാൻ സമ്മതിക്കരുതെന്നൊക്കെ പറയുന്നു. എല്ലാം കേട്ടുകൊണ്ട് പ്രിയങ്ക ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.